നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെയും പൂർത്തിയായിട്ടില്ല. പക്ഷേ ഇതുവരെയുള്ള ട്രെൻഡുകൾ വ്യക്തമാക്കുന്നത് bjp ഇപ്പോൾ ഭരണകക്ഷിയായ bjpക്ക് കേവല ഭൂരിപക്ഷത്തിൻ്റെ അരികെ വരെ എത്താൻ സാധിച്ചു എന്ന് മാത്രമാണ്. കേവല ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത ആയിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകളിൽ മണിക്കൂറുകളായി bjpയുടെ ഭൂരിപക്ഷ നില നിലനിൽക്കുകയാണ്. ഒപ്പം തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റോളം N D A India India സഖ്യം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്കും കണക്കൂട്ടലുകൾക്കുമൊക്കെ സാധ്യത നൽകുന്നതാണ് ഈ ഫലം. ഇതിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തൊക്കെയായിരിക്കും എൻ ഡി എയുടെ പക്ഷത്തുള്ള സാധ്യതകൾ, എന്തൊക്കെയാണ് ഭരണം നിലനിൽക്കാൻ എന്തൊക്കെയായിരിക്കണം എൻ ഡി എ ഈ ഭൂരിപക്ഷത്തിൽ അല്ലെ ഈ സീറ്റ് നില ഇങ്ങനെ തുടർന്നാൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കാം. ഇനിയുള്ള സാധ്യതകൾ രണ്ടായി നമുക്ക് വേണമെങ്കിൽ തരംതിരിക്കാം. ഒന്ന്, തനിച്ച് കേരള കേവല ഭൂരിപക്ഷം കിട്ടിയാൽ എന്ത് ചെയ്യും, കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് നോക്കാം. കേവല ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ, അതായത് മാന്ത്രിക സംഖ്യ മറികടക്കാൻ bjpക്ക് സാധിക്കും, ഒറ്റയ്ക്ക് സാധിക്കുകയാണെങ്കിൽ, ഞാൻ bjpക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന നിലയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എൻ ഡി എക്ക് ഇപ്പോൾ തന്നെ കേവല ഭൂരിപക്ഷത്തിൽ കൂടുതൽ സീറ്റുകളുണ്ട്. പക്ഷേ bjpക്ക് ഒരു ഭരണസ്ഥിരത നിർത്തണമെങ്കിലും രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ആവേഗം നിലനിർത്തണമെങ്കിലും അല്ലെങ്കിൽ തുടരണമെങ്കിലും ഒറ്റയ്ക്കുള്ള ഒരു ഒരൊറ്റ കക്ഷിക്ക് കേവല ഭൂരിപക്ഷത്തിൻ്റെ സംഖ്യ മറികടക്കേണ്ടതായിട്ടുണ്ട്. ആ സാഹചര്യമാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. രണ്ട് സാഹചര്യങ്ങൾ നമുക്ക് കണക്ക് കൂട്ടാം. ഒന്ന്, കേവല ഭൂരിപക്ഷം bjpക്ക് ഒറ്റയ്ക്ക് കിട്ടിയാലുള്ള അവസ്ഥ എന്താണെന്നും കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ളതും ആണ് ഇവിടെ ചിന്തിക്കുന്നത്. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയാൽ എനിക്ക് തോന്നുന്നു ഇതേ സർക്കാരിൻ്റെ ഇതേ നയങ്ങൾ തന്നെ തുടരാൻ സാധിക്കും. ഒപ്പം തന്നെ വലിയ മാറ്റങ്ങളൊന്നും അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള രാഷ്ട്രീയ കളികളോ അല്ലെങ്കിൽ കണക്കൂട്ടലുകളോ ആവശ്യമില്ല. ഇപ്പോൾ bjpയെ പിന്തുണയ്ക്കാൻ സന്നദ്ധരായിട്ടുള്ളവർക്ക് പാർട്ടിസിപ്പേഷൻ നൽകിക്കൊണ്ട് ഒരു മന്ത്രിസഭ രൂപീകരിച്ച് മുന്നോട്ട് പോകാം. അതായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ സംഭവിച്ചത്. തീർച്ചയായും തനിച്ച് ഭൂരിപക്ഷം കിട്ടിയാൽ പോലും സഖ്യകക്ഷികളെ മറക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ല bjp. അവർക്കും അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. ഇവിടെ ഇനി തനിച്ച് ഭൂരിപക്ഷം കൂടുതൽ കിട്ടുന്ന ചില കക്ഷികൾക്ക് കൂടുതൽ പരിഗണന അവർ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും bjpയെ സഹായിച്ചവർക്ക്, അല്ലെ ഏതെങ്കിലും ഘട്ടത്തിൽ സഹായിച്ചവർക്കും അവർ അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. ആ പരാതികളൊന്നും bjpയുടെ മുന്നണിയിൽ, എൻ ഡി എ മുന്നണിയിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ സാഹചര്യം പ്രതീക്ഷിച്ച് നോക്കിയാൽ തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? ഇതാണ് ഇപ്പോൾ പലയിടത്തും വലിയ ആലോചനകൾക്കും കണക്കുകൂട്ടലുകൾക്കും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരായിരിക്കണം എന്ന് ചില കക്ഷികളൊക്കെ ആലോചന മനപ്പായസം ഉണ്ടു തുടങ്ങുന്നത് ഈ സാഹചര്യത്തിലാണ്. കിട്ടിയില്ലെങ്കിൽ എന്ത് എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായും അദ്ദേഹ ഏകദേശം ഒരു ഇരുപതോ മുപ്പതോ സീറ്റുകൾക്ക് കുറവാണ് ഇദ്ദേഹ ഈ എൻ ഡി എ സഖ്യത്തിന് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ ചെറിയ പാർട്ടികളുടെ, അതായത് എൻ ഡി എയിൽ തന്നെയുള്ള ചില കക്ഷികളുടെ ബാർഗെയിനിങ് പവർ തീർച്ചയായിട്ടും വർദ്ധിക്കും. അതിൽ പ്രധാനമാണ് രണ്ട് രണ്ട് കക്ഷികൾ വളരെ പ്രധാനമാ പ്രധാനമായും ഇവരെ കാണേണ്ടതാണ്. കാരണം ഇവരുടെ സ്വഭാവം രാഷ്ട്രീയ വിശ്വസ്തത അത്രമാത്രമൊന്നും അവകാശപ്പെടാനില്ലാത്ത രണ്ട് കക്ഷികൾ എൻ ഡി എയിലുണ്ട്. അവ രണ്ടും, അതായത് ജെ ഡി യുവും നിതീഷ് കുമാറിൻ്റെ ബീഹാറിൽ നിന്നുള്ള ബീഹാർ മുഖ്യമന്ത്രി നിതീഷിൻ്റെ ജെ ഡി യുവും തെലുങ്ക് ദേശം പാർട്ടിയുമാണ്. തെലുങ്ക് ദേശം തീർച്ചയായും ഇത്തവണ മന്ത്രിസഭയൊക്കെ രൂപീകരിക്കുന്നുണ്ട്. അവരുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ ദൃഢമായതിനാൽ തെലുങ്ക് ദേശം ഏകദേശം എൻ ഡി എയുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് കരുതാം. കാരണം നിയമസഭയിൽ അവർക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും. അവർ പുതിയ മന്ത്രിസഭയൊക്കെ ആന്ധ്രയിൽ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായും ചന്ദ്രബാബു നായിഡു നേരിട്ട് നേതൃത്വം നൽകുന്ന ആ മന്ത്രിസഭയ്ക്കും അല്ലെങ്കിൽ ടി ഡി തെലുങ്ക് ദേശം പാർട്ടിയും കൂടുതൽ ബാർഗൈനിങ്ങിന് പോകില്ല എന്ന് നമുക്ക് സാധാരണയായി സ്വാഭാവികമായി ചിന്തിച്ചു നോക്കാം. ഇനി അഥവാ കാരണം പക്ഷേ ആ പാർട്ടിയുടെ പഴയകാല ചരിത്രങ്ങളൊക്കെ ആലോചിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവരുടെ പഴയ സ്വഭാവം അനുസരിച്ച് അവർ ഓരോ സാഹചര്യത്തിൽ ഓരോ രാഷ്ട്രീയ സാഹചര്യത്തിലും പല രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കക്ഷികളും ബാർഗെയിൻ ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ മന്ത്രിസ്ഥാനമോ കൊടുക്കേണ്ടി വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ കേവല ഭൂരിപക്ഷത്തിൻ്റെ സംഖ്യയിലെത്തും, അവർക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ രൂപീകരിച്ച് കഴിഞ്ഞാൽ രൂപീകരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ ചില സ്വാധീനങ്ങൾ മന്ത്രിസഭയിലുണ്ടാകും. നിലവിൽ ജെ ഡി എസിന് ഇപ്പോൾ തെലുങ്ക് ദേശത്തിന് പതിനാറ് പതിനേഴ് അല്ലെങ്കിൽ പതിനാറ് പതിനെട്ട് എം പിമാരായിരിക്കും ഉണ്ടാവുക. ജെ ഡി യുവിനാവട്ടെ ഏകദേശം പതിമൂന്ന് എം പിമാരോ അല്ലെങ്കിൽ പതിനഞ്ച് എം പിമാരോ ഉണ്ടായേക്കാം. ഈ സംഖ്യയാണ് തീർച്ചയായും വളരെ നിർണായകം ആകുന്നത്. ഇനി ഇത് ഇത് കൂടാതെ തന്നെ ചില കക്ഷികൾ, ചെറിയ കക്ഷികൾ എൻ ഡി എ മുന്നണിയിലുണ്ട്. ഒപ്പം തന്നെ സ്വതന്ത്രന്മാരും ഇതിനകത്ത് മത്സരിച്ചിട്ടുണ്ട്. ഈ രണ്ട് കക്ഷികളെ മാറ്റി നിർത്തിയാണെങ്കിൽ പോലും ചെറിയ കക്ഷികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള സാധ്യത കൂടി ഇവിടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. എൻ ഡി എ മുന്നണിയിലുള്ള ജനതാദളുണ്ട്. ജനതാദൾ അതായത് കുമാരസ്വാമി, അവർക്ക് രണ്ട് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ശിവസേന, അതായത് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, അവർക്ക് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. എൽ ജെ പി, ചിരാഗ് പാസ്വാൻ്റെ എൽ ജെ പിക്ക് അഞ്ച് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ജനസേന എന്ന് പറയുന്ന ഈ എൻ ഡി എയുടെ കക്ഷി തന്നെയാണ് തെലുങ്ക്, ഇവിടെ ആന്ധ്രയിൽ നിന്നുള്ള ജനസേന, പവൻ കല്യാണിൻ്റെ നേതൃത്വത്തിലുള്ള ജനസേനയ്ക്ക് രണ്ട് സീറ്റുകളുണ്ട്. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള എൻ സി പി, ഇങ്ങനെ ചില കക്ഷികളൊക്കെ ബി ജെ പിക്ക് സപ്പോർട്ട് ഇപ്പോൾ തന്നെ നൽകുന്നതാണ്, എൻ ഡി എ മുന്നണിയിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇവരുടെ എല്ലാം കൂടെ ഭൂരിപക്ഷത്തിന് തീർച്ചയായും വളരെ പ്രാധാന്യമുണ്ട്. ആ കക്ഷികളുടെ എല്ലാം ചേർന്നാലും ഒരു പക്ഷേ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പതിൽ കൂടുതൽ സീറ്റ് കിട്ടുകയാണെങ്കിൽ അവർ കേവല ഭൂരിപക്ഷത്തിൽ എത്താൻ സാധിക്കും. അപ്പോൾ ഈ ഇവരുടെ പ്രധാന കക്ഷികളായ ജനതാദളിൻ്റെയും ജനതാദൾ യുണൈറ്റഡിൻ്റെയും ഒപ്പം തന്നെ തെലുങ്ക് ദേശത്തിൻ്റെയും ബാർഗെയിനിങ് പവറിനെ അതിജീവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി മറ്റൊരു വലിയ സാധ്യത എന്തെന്ന് പറഞ്ഞാൽ bjp കേവല ഭൂരിപക്ഷത്തിൽ എത്താതിരിക്കുകയും ബാക്കിയുള്ള കക്ഷികൾക്ക് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നതിന് വഴങ്ങേണ്ടി വന്നേക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഒരു നേതാവിനെ പ്രധാനമന്ത്രിയാക്കി തിരഞ്ഞെടുക്കാനായി ഒരു പക്ഷേ അവർ ഈ അവസരം വിനിയോഗിക്കുകയും ചെയ്തേക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ബി ജെ പിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ ബാർഗൈനിങ് ഒക്കെ നീങ്ങുമോ എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കും രാഷ്ട്രീയമാണ്, ഏത് രീതിയിൽ വേണേൽ നീങ്ങാവുന്നതാണ്. ഒരു പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനത്ത് മോദിയെ കാണാൻ ആഗ്രഹിക്കാത്ത കക്ഷികളുണ്ടെങ്കിൽ അവർ ഈ ഒരു സാഹചര്യത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ bjp അതിന് വഴങ്ങുമോ എന്നൊക്കെയാണ് എന്നൊക്കെയുള്ള സങ്കല്പങ്ങളോ അല്ലെങ്കിൽ ആലോചനകളോ ആണ് ഇപ്പോൾ അതിനുള്ള സാധ്യതകളാണ് ഉള്ളത്. ഏതായാലും ഫലം മുഴുവൻ വന്നിട്ടില്ല, ഫലത്തിനായി കാത്തിരിക്കുന്നു. ആ ഫലം എത്രമാത്രം എത്തും എന്നുള്ളത് ഇനി ഒരു പക്ഷേ ഇത് ഈ ഈ വൈകിട്ടോടുകൂടി ഈ രാത്രിയോടുകൂടി അറിയാൻ സാധിക്കുന്നു. വളരെ സാവധാനമാണ് നോർത്ത് ഇന്ത്യയിലെ കൗണ്ടിങ് ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഏതാണ്ട് അർദ്ധരാത്രിയോട് അടുത്ത് ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയാൻ സാധിക്കൂ എന്നാണ് നമുക്കിപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഇന്ദ്രപ്രസ്ഥ ഇന്ദ്രപ്രസ്ഥം വളരെയേറെ തിരക്കിലുള്ള ദിവസങ്ങളാണ് ഇനി വരുന്നത്, മണിക്കൂറുകളാണ് വരുന്നത്. കണക്കുകൂട്ടലും കൂട്ടിക്കിഴക്കലും എല്ലാം നടക്കുന്നുണ്ട്. എന്തൊക്കെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന എന്തൊക്കെ സംഗതികളാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.